ഇത്തവണ ബിഗ് ബോസിൻ്റെ ഷോ ഡയറക്ടർ ആരായാലും നല്ല കിടിലം കണ്ടന്റും കിടിലം മേക്കിങ്ങുമാണ് ഇത്തവണത്തെ ഷോയിൽ കൊണ്ടുവരുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇപ്പോൾ അല്പം മുമ്പ് നടന്ന ടെസ്റ്റ്. അതായത് സ്വേച്ഛാധിപതികളായി അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച രണ്ട് പേർ, ജിസേലും നെവിനും, അവർ സ്വേച്ഛാധിപതിമാരായി അല്ലെങ്കിൽ ഏകാധിപതിമാരായി അധികാരമേറ്റ് കഴിഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. അതായത് ഈ ഏകാധിപതികൾ തിരഞ്ഞെടുക്കുന്ന 7 പേർക്ക് മാത്രമേ ഇത്തവണ നോമിനേഷൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ പറ്റൂ. ബാക്കിയുള്ളവർക്കാർക്കും ആരെയും ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ സ്വേച്ഛാധിപതികൾ തിരഞ്ഞെടുക്കുന്ന 7 പേർക്ക് മാത്രമാണ് നോമിനേഷനുള്ള അധികാരമുള്ളത്. അങ്ങനെ ജിസേലും നെവിനും കൂടി 7 പേരെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ബിഗ് ബോസിൻ്റെ അടുത്ത ട്വിസ്റ്റ് വരികയാണ്. ഈ തിരഞ്ഞെടുത്ത 7 പേര് ഇനി അങ്ങോട്ട് ഒരാഴ്ച നമ്മുടെ ഈ സ്വേച്ഛാധിപതികളുടെ അടിമകളായിരിക്കും. അതൊരു വല്ലാത്തൊരു ട്വിസ്റ്റായിപ്പോയി. സംഗതി വേറെ ലെവൽ ട്വിസ്റ്റ് അല്ലെങ്കിൽ വേറെ ലെവൽ കണ്ടൻ്റ് ആയിപ്പോയത്. ഇത്തവണത്തെ ഷോ ഡയറക്ടറിനും കണ്ടൻറ്റ് ക്രിയേറ്ററിനും ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കുകയാണ്. കാര്യം ഇമാതിരി ഒരു ട്വിസ്റ്റ് നമ്മളാരും പ്രതീക്ഷിച്ചല്ല. അപ്പോൾ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി 7 പേരെ തിരഞ്ഞെടുക്കുകയാണ് സ്വേച്ഛാധിപതിമാർ. ആ തിരഞ്ഞെടുത്ത 7 പേരും ഈ ആഴ്ച സ്വേച്ഛാധിപതികളുടെ അടിമകളായി തുടരുമെന്നുള്ളതാണ്. ഇനി അവർക്കത് മാറ്റാനൊന്നും പറ്റില്ല, അത് ഫിക്സഡ് ആയി കഴിഞ്ഞു. വല്ലാത്ത ട്വിസ്റ്റാണ്. ഇനിയിപ്പോൾ ആ ഒരു അടുത്ത ഒരാഴ്ച എന്തവിടെ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ജിസേലിന് അനുമോളെയൊക്കെ ഈ പറഞ്ഞ പോലെ അടിമയാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം തിരഞ്ഞെടുത്ത 7 പേരിൽ, നോമിനേഷൻ ചെയ്യാൻ അധികാരമുള്ള 7 പേരിൽ അനുമോളെ അവർ തിരഞ്ഞെടുക്കാത്തത് കൊണ്ട് അനുമോള് ഇവർക്ക് അടിമയായിട്ട് വരേണ്ടി വരില്ല. അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളും ടേണുകളൊക്കെ നടക്കുന്ന രസകരമായ മുഹൂർത്തത്തിൽ കൂടിയാണ് bigbossmalayalamseason7 കടന്നു പോകുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.